ഹായ് ഫ്രണ്ട്സ്, KL 59 A1 YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വാഹനം പഠിക്കാൻ തുടങ്ങുന്ന തുടക്കക്കാർ വാഹനം പഠിക്കാൻ തുടങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, വാഹനത്തെപ്പറ്റി എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, അതിൻ്റെ പ്രവർത്തന രീതി എങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വാഹനം പഠിക്കാൻ അല്ലേ, വാഹനം പഠിക്കാൻ ഇറങ്ങുന്നവർ വാഹനത്തെപ്പറ്റി അറിഞ്ഞിരിക്കണം. എന്താണ് യന്ത്രത്തിൻ്റെ പ്രവർത്തന രീതി, എങ്ങനെയാണ് ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്നൊക്കെയുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇതാണ് വാഹനത്തിൻ്റെ ഫ്രെയിം എന്ന് പറയുന്നത്, ചേസിസ് എന്ന് പറയും. ഈ ഭാഗത്തിനെയാണ് നമ്മൾ എന്ത് പറയുക, ചേസിസ് എന്ന് പറയുക. ദാ ഈ ബോക്സ് ആകൃതിയിലുള്ള ദാ ഇങ്ങനെ പോയിട്ട് ദാ ഫ്രണ്ട് ഭാഗത്തോട്ട് ഇങ്ങനെ വന്നിട്ട് ഇതിലേ വന്ന് ദാ ഈ ഭാഗത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ചേസിസ് എന്ന് പറയുന്നത്. ഒരു വാഹനത്തിൻ്റെ എല്ലാ പാർട്സുകളെയും താങ്ങി നിർത്തുന്ന ഒരു ഭാഗമാണ് എന്ത്, ചേസിസ്. ഒരു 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 മനുഷ്യ ശരീരത്തിൽ ഒരു നട്ടെല്ല് എന്ന് വേണമെങ്കിൽ നമുക്ക് എന്തിനെ വിശേഷിക്കാം, ചേസിസിനെ വിശേഷിപ്പിക്കാം. ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം അല്ലേ? നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് അറിഞ്ഞിരിക്കേണ്ടതെന്ന് പറഞ്ഞത്. പക്ഷേ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ അതിൻ്റെ തയ്യാറെടുപ്പിന് ആ വാഹനത്തിന് എന്തൊക്കെ കാര്യങ്ങൾ അല്ലേ, സേഫ്റ്റിക്ക് വേണ്ടി, എൻജിൻ സേഫ്റ്റിക്ക് വേണ്ടി മറ്റും എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതിനെ പറ്റിയാണ്. ആദ്യം നമ്മളതിൻ്റെ എന്താ വേണ്ടത്, എന്താ വേണ്ടത് മനുഷ്യേട്ടാ?
എൻ്റെ ആദ്യം ഡീസൽ ഉണ്ടോ, എണ്ണ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം.
ഡീസൽ ഉണ്ടോ എന്നുള്ളത് നോക്കണം, ഓയിൽ ചെക്ക് ചെയ്യണം, ഒരു പ്രധാന പ്രഷർ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം അല്ലേ?
ഓയിൽ ചെക്ക് ചെയ്യണം. അതുപോലെ ടയറിൽ പ്രഷർ,
അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യണം എന്നുള്ളത്. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യാൻ അതെങ്ങനെയാണ് ചെക്ക് ചെയ്യാന്ന് വെച്ചാൽ ഒരു ഗേജ് ഉണ്ട് ഇവിടെ. ദാ വാഹനത്തിന് എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യണമെങ്കിൽ എന്തുണ്ട്, ഡിപ്സ്റ്റിക് എന്ന് പറയും. ഈ ഗേജ് എന്ന് വെച്ചാൽ ഞാൻ ഇപ്പം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എൻജിൻ്റെ അറകളിൽ താഴ്ഭാഗത്തുള്ള എൻജിൻ്റെ ക്രാങ്ക് കേസിൽ നിന്ന് ഓയിൽ മേലോട്ടേക്ക് എന്ത് വേണം എത്തിക്കണമെങ്കിൽ, ഇതിന് ശരിയായ രീതിയിൽ ലൂബ്രിക്കേഷൻ നടക്കണമെങ്കിൽ എന്ത് വേണം, ഓയിൽ പ്രോപ്പറായ രീതിയിൽ വേണം. എത്ര ഓയിൽ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഡിപ്സ്റ്റിക്കിൽ ഇവിടെ ഒരു വര കാണാൻ പറ്റും, കാണുന്നില്ലേ? ഇതാ മാക്സിമം എത്രയെങ്കിലും ഓയിൽ വേണം. ഇതാ മാക്സിമം ഈ ലെവലിലെങ്കിലും എന്ത് വേണം, ഓയിൽ വേണം. ഇതിൽ താഴെയാണെങ്കിൽ നിങ്ങളെ എഞ്ചിന് ശരിയായ രീതിയിൽ ലൂബ്രിക്കേഷൻ കിട്ടുകയില്ല, തകരാറ് സംഭവിച്ചു. അപ്പോൾ എൻജിൻ ഓയിൽ, ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഒരു ഡ്രൈവർ എന്ത് വേണം, എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി എന്ത് വേണം, ശ്രമിക്കണം. മനസ്സിലായില്ലേ? എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കണം. അതുപോലെ തന്നെ ഒരു സാധനം ബ്രേക്ക് ഓയിൽ. ഒരു വാഹനം അല്ലേ, നമ്മളെ ബ്രേക്ക് എഫിഷ്യൻസി, ഒരു വാഹനം എടുക്കുന്ന ഡ്രൈവർ എന്ത് വേണം, അയാളെ ബ്രേക്ക് ഓയിൽ, ഒമിനി വാഹനമാണ്, ഇതിൻ്റെ ബ്രേക്ക് ഓയിൽ ടാങ്ക് എന്ന് പറയുന്നത് ഇവിടെയാണ് വരുന്നത്. അതിൻ്റെ അറകളിൽ മാക്സിമം ഈ കഴുത്തോളം വരുന്ന ഈ ഭാഗം വരെ അതിനൊരു മാക്സിമം എന്ന് പറഞ്ഞിട്ടൊരു വരയുണ്ട്, അത്ര വരെയാണ് എന്ത് ചെയ്യുക, ബ്രേക്ക് ഓയിൽ അയക്കുക. അതുപോലെ തന്നെ വേറെ ഒരു കാര്യം കൂടിയുണ്ട്. എന്നാ വലഷട്ടാ, എൻജിൻ ഓയിലായി, ബ്രേക്ക് ഓയിലായി, വെള്ളം അല്ലേ, വെള്ളം ചെക്ക് ചെയ്യണം നമ്മൾ.
വെള്ളത്തിന്.
ഒരു വാഹനം അല്ലേ, സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ വണ്ടി ചൂടാവുകയൊക്കെ ചെയ്യും. ചൂടാകുന്നതിനെ തണുപ്പിക്കാൻ വേണ്ടിയാണ് എന്തുള്ളത്? റേഡിയേറ്റർ. അപ്പോൾ വെള്ളം ചെക്ക് ചെയ്യണമെങ്കിൽ നമുക്കൊരു അഡീഷണൽ ടാങ്ക് റേഡിയേറ്ററിനപ്പുറം കാണാം. അപ്പോൾ മാക്സിമം ലെവലിൽ ഇത്രയെങ്കിലും ഇതാ ഒരു നിങ്ങളെ വീട്ടിലൊക്കെയുള്ള വണ്ടിയുടെ ബോണറ്റൊക്കെ പൊതിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. വെള്ളത്തിൻ്റെ മാക്സിമം ലെവൽ എന്ന് പറയുന്നത് ഇവിടെ ഒരു വരയുണ്ട്. ആ വരക്ക് കണക്കായിട്ടെങ്കിലും എന്ത് വേണം? വെള്ളം വേണം. ഇതിൻ്റെ ഈ വരക്ക് താഴെയാണ് വെള്ളം ഉള്ളതെങ്കിൽ നിങ്ങൾ ഇത്രയെങ്കിലും എന്ത് ചെയ്യണം? ഫില്ല് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഒന്ന് എൻജിൻ ഓയിൽ നിങ്ങൾ ചെക്ക് ചെയ്യണം, അതുപോലെ തന്നെ ബ്രേക്ക് ഓയിൽ ചെക്ക് ചെയ്യണം, അതുപോലെ തന്നെ ടയർ പ്രഷർ, അതുപോലെ തന്നെ ഓയിൽ, വെള്ളം, ബ്രേക്ക് ഓയിൽ, ടയർ പ്രഷർ, ഇത്തരം കാര്യങ്ങൾ. വർഷയുടെ പറഞ്ഞ പോലെ തന്നെ ഡീസൽ ടാങ്കിൽ എണ്ണയുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് എന്താണ് നല്ലത്. എണ്ണയുണ്ടോ എന്നുള്ളത് നമുക്കിവിടെ ഗേജ് വർക്ക് ചെയ്യുന്ന ഗേജ് ആണെങ്കിൽ നമുക്ക് മനസ്സിലാവും, അത് നമുക്ക് പറയാം. വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടി വാഹനം ന്യൂട്രലാക്കി അല്ലേ, ന്യൂട്രലാക്കി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇവിടെയാണ് താക്കോല് തിരിക്കുക, ചാവി ഇവിടെയാണ് തിരിക്കുന്നത്. സ്റ്റാർട്ടായി, വണ്ടി സ്റ്റാർട്ടായി കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ള എഞ്ചിന് പ്രവർത്തനമാണ് നടക്കുന്നത്. എഞ്ചിൻ കറങ്ങി തുടങ്ങുക ചെയ്യുന്നത്. ഇതാണ് ഇത്രയും ഭാഗങ്ങളെ നമ്മൾ എഞ്ചിൻ്റെ ഭാഗം. ഇതിന് ഇപ്പുറമുള്ള ഭാഗം ഗിയർ ബോക്സാണ്. ഈ ഭാഗമാണ് എന്ത്? എഞ്ചിൻ്റെ ഭാഗങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ എഞ്ചിൻ കറങ്ങി തുടങ്ങി. എഞ്ചിൻ കറങ്ങി എഞ്ചിൻ്റെ ഭാഗങ്ങൾ മൂന്നായി തിരിക്കാം. എഞ്ചിൻ ഹെഡ്, അതുപോലെ തന്നെ എഞ്ചിൻ ബ്ലോക്ക്, അതുപോലെ തന്നെ ക്രാങ്കേസ് എന്ന് പറയുന്ന മൂന്ന് ഭാഗങ്ങളാണ് എഞ്ചിനുള്ളത്. നമ്മളെ വണ്ടി സ്റ്റാർട്ടായി കഴിഞ്ഞാൽ എഞ്ചിൻ കറങ്ങും. എഞ്ചിൻ കറങ്ങുമ്പോൾ എന്ത് ചെയ്യും? വണ്ടി ചൂടാവും അല്ലേ? ചൂടാകുന്ന വണ്ടീനെ തണുപ്പിക്കാൻ വേണ്ടി വണ്ടിക്ക് എന്ത് തന്നിട്ടുള്ളത്?
റേഡിയേറ്റർ.
റേഡിയേറ്റർ തന്നിട്ടുള്ളത് അല്ലേ? ചൂടാകുന്ന വണ്ടി എന്ത് വേണം? തണുക്കണമെങ്കിൽ എന്ത് വേണം? റേഡിയേറ്റർ വേണം. റേഡിയേറ്ററിൽ എന്താണ് നമ്മൾ ഒഴിക്കുക? വെള്ളം ഒഴിക്കുക അല്ലേ? ആ പച്ചവെള്ളം. പച്ചവെള്ളത്തിൽ എന്ത് കൂടി മിക്സ് ചെയ്യുന്നുണ്ട്? കൂളൻ്റ് കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എഞ്ചിൻ്റെ അറകളിൽ ഓയിൽ നിൽക്കുന്നത് പോലെ തന്നെ വെള്ളമുണ്ട്. വെള്ളം സംഭരിച്ച് വെക്കുന്നത് റേഡിയേറ്ററിലാണ്. അപ്പോൾ റേഡിയേറ്ററിലുള്ള ഈ വെള്ളത്തിന് അടിഭാഗത്തെ പൈപ്പ് വഴി റീസർക്കുലേറ്റ് ചെയ്യുക. ചൂടാകുന്നതിനനുസരിച്ച് എന്ത് ചെയ്യുക? കടത്തി വിടുക ചെയ്യുക. മനസ്സിലായില്ലേ? റേഡിയേറ്ററിൽ നമ്മൾ ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ പേരാണെന്ത്? കൂളൻ്റ് എന്നുള്ളത് അല്ലേ? വെള്ളം കട്ട കെട്ടാതിരിക്കുന്നതിനും തുരുമ്പ് പോലുള്ള സംഭവങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യുന്നത്? കൂളൻ്റ് കൂടി മിക്സ് ചെയ്യുന്നത്. എഞ്ചിൻ്റെ ഭാഗത്തിനെ പറ്റി പറഞ്ഞു, റേഡിയേറ്ററിനെ പറ്റി നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കണം. സ്റ്റാർട്ടാക്കണമെങ്കിൽ എന്താക്കിയിട്ടാണ് വണ്ടി സ്റ്റാർട്ടാക്കുക? ന്യൂട്രലാക്കിയിട്ടാണ് വണ്ടി സ്റ്റാർട്ടാക്കുക അല്ലേ? വണ്ടി എന്തിനാണ് ന്യൂട്രലാക്കുന്നത്?
ടയറുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കാൻ.
ടയറുമായിട്ട് ഗിയർ ബോക്സിനുള്ള ബന്ധം വിച്ഛേദിക്കണമെങ്കിൽ എന്ത് വേണം? ന്യൂട്രലാക്കണം. ഇപ്പം നമ്മൾ പറയാന്ന് വെച്ചാൽ ഇതാ ഇപ്പം ഗിയറിലാണ് ഉള്ളത്. ഗിയറിലുള്ള സമയത്ത് ഗിയർ ബോക്സിനെ ദാ ഇവിടത്തേക്ക് കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ പൈപ്പ് വഴിയാണ് എന്ത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഗിയറിലുള്ള സമയത്ത് ഗിയർ ബോക്സും ഇവിടെ നിൽക്കുന്ന ഗിയർ ബോക്സും ഇവിടെ നിൽക്കുന്ന ഡിഫറൻഷ്യൽ വീലും തമ്മിൽ കണക്ട് ചെയ്ത് ഇപ്പം നമ്മൾ വീല് തിരിയുന്നില്ല. അങ്ങനെയുള്ള സമയത്ത് വണ്ടി സ്റ്റാർട്ടാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ജമ്പ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ ഈ ഗിയർ ബോക്സിലുള്ള ഗിയർ എന്ത് ചെയ്യുന്നു? ഞെള്ളിയിട്ട് ഇങ്ങനെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും വണ്ടി എന്ത് ചെയ്യുന്നത്? ന്യൂട്രലാക്കി. അപ്പോൾ ന്യൂട്രലാക്കി കഴിഞ്ഞു.
ന്യൂട്രൽ ആയി കഴിഞ്ഞാൽ ഗിയർ ബോക്സിന് ഈ ടയറിലേക്ക് പോകുന്ന കണക്ഷൻ എന്തായി? വിച്ഛേദിച്ചു. അപ്പോൾ ടയർ എന്ത് ചെയ്യാൻ തുടങ്ങി? എന്ന് വെച്ചാൽ ഗിയർ ബോക്സിന് ടയറുമായിട്ടുള്ള ബന്ധം എന്ത് ചെയ്തു? ഡിസ്കണക്ട് ചെയ്തു. അതുകൊണ്ടാണ് നമ്മളെപ്പോൾ വണ്ടി എന്ത് ചെയ്യുന്നത്? ന്യൂട്രൽ ആക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലേ? കണക്ഷൻ വിച്ഛേദിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക? സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ന്യൂട്രലാകുന്ന ഒരു വണ്ടി എന്ത് ചെയ്യുക? സ്റ്റാർട്ട് ചെയ്യുക, അല്ലേ? സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എൻജിൻ കറങ്ങും. എൻജിൻ കറങ്ങുന്ന പവർ എവിടത്തേക്ക് കൈമാറണം?
ടയറിലേക്ക്.
ടയറിലേക്ക് എത്തുമ്പോഴാണ് ഈ വണ്ടി മൂവ് ചെയ്ത് പോകുന്നത്. അത് ഏത് വഴിയാണ് പവർ എത്തുന്നത്? എൻജിനിൽ നിന്ന് ക്ലച്ചിലേക്ക് പവർ പോവുക. ഇതാണ് നമ്മൾ ക്ലച്ച് എന്ന് പറയുന്ന ഭാഗം. ഇതാണ് ക്ലച്ച് ഡിസ്ക് എന്നൊക്കെ പറയുന്ന സാധനം. ക്ലച്ച് മനസ്സിലായില്ലേ? എൻജിൻ്റെ മേലെ ഫിറ്റ് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ് എന്ത്? ക്ലച്ച്. എൻജിൻ ഈ ഭാഗമാണ് നമ്മൾ എൻജിൻ എന്ന് പറഞ്ഞു. ഈ എൻജിൻ്റെ ഈ കവർ ഒഴിവായി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ് എന്ത്? ക്ലച്ച്. എൻജിൻ്റെ മേൽഭാഗത്ത് ഫ്ലൈ വീലിനോട് ചേർന്ന് ഫിറ്റ് ചെയ്തിട്ടുള്ള ഇതിനെയാണ് നമ്മൾ എന്ത് പറയുക? ക്ലച്ച് എന്ന് പറയുക. നമ്മൾ പറഞ്ഞു ഇതാണ് ക്ലച്ച് എന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് പവർ വീലിലേക്ക് എത്തുന്നുള്ളതാണ്. അപ്പോൾ എൻജിനിൽ നിന്ന് എൻജിൻ്റെ തൊട്ട് പിറകിലുള്ള ക്ലച്ചിലേക്ക് പവർ എത്തി. ക്ലച്ച് ആ പവർ ഗിയർ ബോക്സിലേക്ക് കൊടുത്തു. ഗിയർ ബോക്സ് ഈ പൈപ്പ് പ്രൊപ്പല്ലർ ഷാഫ്റ്റ് എന്ന് പറയാം. പ്രൊപ്പല്ലർ ഷാഫ്റ്റ് വഴി ഡിഫറൻഷ്യലിലേക്ക് പവർ എത്തിച്ച് അത് വീലുകളിലെത്തുമ്പോഴാണ് നമ്മളെ വണ്ടി എന്ത് ചെയ്യുന്നത്? മുന്നോട്ടേക്ക് കറങ്ങി പോകുന്നത്, അല്ലെ? എൻജിനിൽ നിന്ന് വീലുകളിലേക്ക് പവർ എത്തുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? ഒരു വണ്ടി റോൾ ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പോൾ എൻജിൻ്റെ മേലെയാണ് നമ്മൾ എന്ത് ഫിറ്റ് ചെയ്യാന്ന് പറഞ്ഞു? ക്ലച്ച് ഫിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നതിന് വേണ്ടി ഞാൻ ഇങ്ങനെ കാണിക്കാം. ഇത് എൻജിനായിട്ട് സങ്കല്പിക്കുന്നത്. എൻജിൻ്റെ മേലെ എന്ത് ഫിറ്റ് ചെയ്തു? ക്ലച്ച്. ഈ പ്രഷർ പ്ലേറ്റ് ഇവിടെയുണ്ട്. നമ്മൾ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് ഇവിടെയുള്ള ഒരു സാധനം, ഇവിടെയാണ് ഒരു സാധനം എന്താകുന്നത്? പ്രസ്സാകുന്നത്. ഈ ഇലകള, പ്രഷർ പ്ലേറ്റിൻ്റെ ഈ ഇലകൾ എന്ത് ചെയ്യുക? ഉൾഭാഗത്തേക്ക് പ്രസ് ചെയ്യുക. അന്നേരം ഈ സാധനം, ഈ മെറ്റീരിയൽ എന്ത് ചെയ്യും? ഉള്ളിലോട്ടേക്കാ തള്ളുക, പുറത്തോട്ടേക്കല്ല. ഇവിടെ ഇത് പ്രസ് ചെയ്യുന്ന സമയത്ത് ഇത് ഉൾഭാഗത്തേക്കാണ് എന്ത് ചെയ്യുക? പ്രസ്സാവുക. അപ്പോൾ നമ്മളെ ക്ലച്ച് എന്ത് ചെയ്യും? എഞ്ചിൻ്റെ മേലെ ചേർന്ന് നിൽക്കുന്ന ക്ലച്ച് ഇതങ്ങോട്ട് ഉള്ളോട്ട് പോയി കഴിഞ്ഞാൽ ഫ്രീ ആവും. ഇത് ഫ്രീ ആയി. ക്ലച്ച് എന്ന് പറയുന്ന ഈ സാധനം എന്തായി? ഈ സാധനം എന്തായി? ഫ്രീ ആയി. അപ്പോൾ എഞ്ചിൻ്റെ മേലെ ചേർന്ന് നിന്ന ക്ലച്ച് നമ്മൾ താഴോട്ട് ചവിട്ടുന്ന അവസരത്തിൽ എന്തായി? ഫ്രീ ആയി. ഇനി നമ്മൾ ഈ ക്ലച്ച്, ഇത് ഞാൻ മാറ്റി വെക്കുകയെന്ന്, ഈ ക്ലച്ച് പോയിട്ട് വീണ്ടും എഞ്ചിനിലേക്ക് ചേരുമ്പോഴാണ് ഏടി എത്തുക പവർ? വീലുകളിലേക്ക് എത്തുക. ഈ ക്ലച്ച് പോയിട്ട് എഞ്ചിനിലേക്ക് ചേരണം. അപ്പോൾ ഈ എഞ്ചിനിലേക്ക് ചേരാൻ പോകുന്ന സമയത്ത് ഇതാ നമ്മൾ ഇവിടെ ഇങ്ങനെ മുട്ടാൻ പോകുമ്പം ഇതെന്താവും? പവർ കിട്ടുന്നില്ലെങ്കിൽ, വേണ്ട രീതിയിൽ അതിന് തള്ളാൻ പറ്റുന്നില്ല, ഇതിങ്ങനെ വൈബ്രേഷൻ ചെയ്യപ്പെടും. ഈ വൈബ്രേഷൻ ചെയ്യുന്ന ഫീലാണ് നമുക്ക് കയറ്റത്തിൽ അനുഭവപ്പെടുന്നത്. ആ സമയത്ത് നമ്മൾ ഇത് ഇങ്ങനെ വൈബ്രേഷൻ വരുന്ന സമയത്ത് നമ്മൾ എന്ത് കൊടുക്കുക? ആക്സിലേറ്റർ കൊടുക്കുക. ആ ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ചേരുമ്പോഴാണ് കയറ്റത്തിൽ വണ്ടി എന്ത് ചെയ്യുക? മുന്നോട്ടേക്ക് പോവുക. അപ്പോൾ എഞ്ചിനിൽ നിന്ന് ഗിയർ ബോക്സിലേക്ക് പോകുന്ന പവർ കട്ട് ചെയ്യുന്ന പ്രവർത്തനം ആര് ചെയ്യുന്നത്? ക്ലച്ച് ചെയ്യുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക.
അടുത്ത നമ്മൾ സ്റ്റിയറിങ്ങിനെ പറ്റിയാണ്. നമ്മൾ സ്റ്റിയറിങ് തിരിക്കുന്ന സമയത്ത് റൈറ്റ് സൈഡിലുള്ള ടയറും ലെഫ്റ്റ് സൈഡിലുള്ള ടയറും കണക്ട് ചെയ്തിട്ടാണ് ഉള്ളത്. ബാക്ക് ടയറിൽ അങ്ങനെ വരുന്നില്ല. പക്ഷേ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? വീൽ ഒടിയണമെങ്കിൽ അല്ലേ, സ്റ്റിയറിങ് തിരിക്കുന്ന സമയത്ത് വീൽ ഒടിയണമെങ്കിൽ എന്ത് വേണം? രണ്ടും തമ്മിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അതിന് പറയുന്ന പേരാണ് ടയറാഡൻറ്റ്. ഇവിടെ കാണുന്ന ഈ പൈപ്പ് വഴിയാണ് എന്ത് ചെയ്തിട്ടുള്ളത്? ടയറാഡൻറ്റ് ഈ രണ്ട് വീലിനെയും കണക്ട് ചെയ്തിട്ടുള്ളത്. കാണുന്നില്ലേ? ദാ ഈ അടിഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും, റാഡ് കാണാൻ പറ്റും, മനസ്സില്ലേ? അങ്ങനെയുള്ള സമയത്ത് ദാ ഓടിക്കുന്ന സമയത്ത് രണ്ട് വീലും എന്ത് ചെയ്യുന്നത്? പരസ്പരം കണക്റ്റ് ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ടേൺ ആയി കിട്ടുന്നത്. കാണുന്നില്ലേ? അപ്പോൾ നമ്മൾ പലപ്പോഴും വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, ഒരു വണ്ടി കയറിയിരുന്ന് വണ്ടി എടുക്കുന്ന സമയത്ത് അതിൻ്റെ സ്റ്റിയറിങ് എങ്ങനെയാണ് ടേൺ ചെയ്ത് വെച്ചിട്ടുള്ളത് നമുക്ക് അറിയാൻ പറ്റൂല. നിങ്ങൾ മൂവ് ചെയ്യുന്ന സമയത്ത്, ഇതിപ്പോൾ ഞാൻ ഇങ്ങോട്ട് ഓടിച്ചിട്ടാണല്ലോ റൈറ്റിലേക്ക്, അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ ഈ വണ്ടിയിൽ കയറിയിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയില്ല ടയർ എങ്ങോട്ടാണ് ഉള്ളതെന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ വണ്ടി പതുക്കെ ക്ലച്ചെന്ന് കാലെടുത്ത് മൂവ് ചെയ്യുന്ന സമയത്ത് ആ വണ്ടി ഈ ഭാഗത്തേക്ക് ടേൺ ചെയ്ത് വരും. ഈ ഭാഗത്തേക്ക് ഇതിൻ്റെ ഫ്രണ്ട് എന്താവും? ചേർന്ന് വരും. അങ്ങനെയാണെങ്കിൽ അതിന് നിങ്ങൾ എന്ത് ചെയ്യുക? ഒരു റൗണ്ട് തിരിക്കുക. ഇനി നിങ്ങൾ വീണ്ടും ഈ വണ്ടീനെ മൂവ് ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും ഈ വണ്ടി എന്ത് ചെയ്യുക? ഈ ഭാഗത്തേക്ക് തന്നെയാണ് ടേണായി വരുന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യുക? ഒരു റൗണ്ടും കൂടി തിരിക്കുക. അപ്പോൾ ഒരു വാഹനത്തിൽ കയറിയിരുന്ന് വണ്ടി എടുക്കുന്നതിന് മുന്നേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ടയർ നിൽക്കുന്നത് എന്നുള്ളതിനെ പറ്റിയൊക്കെ നിങ്ങൾക്കൊരു ധാരണ വരും. ഇനി ഈ വണ്ടി മൂവ് ചെയ്ത് എങ്ങോട്ടാണ് പോവുക? സ്ട്രെയിറ്റ് ആയിട്ടാണ് പോവുക. അങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി എന്തെങ്കിലും സംശയമുണ്ടോ?
നമ്മൾ വണ്ടി മൂവ് ചെയ്യുന്ന സമയത്ത് ഏത് ഭാഗത്തേക്കാണോ ആ ടേൺ ചെയ്ത് പോകേണ്ടത്, അപ്പോൾ ഫ്രണ്ട് ടയർ മാത്രമേ ടേൺ ചെയ്ത് അതുപോലെ ബാക്ക് വീലും ടേൺ ചെയ്യണം.
ടേൺ ആകുന്നുള്ളൂ.
പക്ഷേ ടേൺ ചെയ്യുന്ന സമയത്ത് ഇടത് ഭാഗത്താണെങ്കിൽ ഇടത് സൈഡിലുള്ള വീല് കുറച്ചും വലത് ഭാഗത്തേത് കൂടുതലും തിരിയേണ്ടി വരും.
തിരിയേണ്ടി വരും.
അതെങ്ങനെയാണ് സംഭവിക്കുന്നത്?
അതിനാണ് നമുക്ക് എന്ത് തന്നിട്ടുള്ളത്? വണ്ടിക്ക് ഡിഫറൻഷ്യൽ എന്ന് പറയുന്ന സാധനം തന്നിട്ടുള്ളത്. നമ്മൾ ടേൺ ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് വീലിന് രണ്ട് കണക്ട് ആകുന്നുണ്ട്, വീൽ കറങ്ങുന്നുണ്ട്, രണ്ടിലേക്കും കണക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിലേക്ക് അതിനെ കണക്ട് ചെയ്ത് കൊടുക്കുന്ന സാധനമാണ് എന്ത്? ഡിഫറൻഷ്യൽ. ഇതാ ഈ ചിത്രത്തിലുള്ള ഈ സാധനം, ഞാൻ ഒരു മിനിറ്റ്, ഇതാ ഈ ഫംഗ്ഷനാണ് അതിൻ്റെ ഉള്ളിൽ നടക്കുന്നത്. കാണുന്നില്ലേ? ഇത് നമ്മുടെ പ്രൊപ്പല്ലർ ഷാഫ്റ്റ് പോയിട്ട് കണക്ട് ആകുന്ന പിനിയനിലേക്കാണ്. അവിടുന്ന് ഇതിനെ കറക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? വലത് ഭാഗത്തും ഇടത് ഭാഗത്തുമുള്ള വീലിലേക്ക് അതിനെ ഈക്വലൈസേഷൻ ചെയ്ത് കൊടുക്കുന്നത് ഇതിൽ നടക്കുന്ന കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ വലത് ഭാഗത്തേക്ക് സ്റ്റെയറിങ് ടേൺ ചെയ്യുന്ന സമയത്ത് വലത് ഭാഗത്തെ വീല് കുറച്ചും ഇടത് ഭാഗത്തെ വീല് കൂടുതലായിട്ടും ടേൺ ചെയ്യേണ്ടി വരും, ടേൺ ചെയ്യും. അങ്ങനെ ടേൺ ചെയ്യുന്നതിനെ ഈക്വലൈസേഷൻ ചെയ്യുന്ന ഒരു സംഭവമാണ് എന്ത്? ഡിഫറൻഷ്യൽ എന്ന് പറയുന്ന സാധനം. ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി നമുക്കെന്താ ചോദിക്കാനുള്ളത്?
വണ്ടീന്റെ ഈ ഇതില്ലേ, ഇതെന്തിനാ നമ്മളിപ്പം യൂസ് ചെയ്യുന്നത്? ഇതിന്റെ ഉപകാരം എന്താ?
ഉപകാരം, നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് കുണ്ടിലും കുഴികളിലൊക്കെ പോകും അല്ലേ? കുണ്ടിലും കുഴികളിലൊക്കെ വീഴുന്ന സമയത്ത് ഇതിനെന്ത് വേണം? കുണ്ടിലും കുഴികളിലും എല്ലാ സ്ഥലത്തും ഇതിനെന്ത് വേണം? ആക്ഷൻ കിട്ടണം. ആക്ഷൻ കിട്ടുന്നതിന് വേണ്ടിയാണ് വണ്ടിക്ക് എന്ത് തന്നിട്ടുള്ളത്? ഷോക്ക് അബ്സർ തന്നിട്ടുള്ളത്. ഇതിനെ കോയിൽ സ്പ്രിങ് എന്ന് പറയാം. നല്ല ടെമ്പറായിട്ടുള്ള സ്പ്രിങ്ങാണ്. നമ്മുടെ വണ്ടിക്ക് ആവശ്യത്തിനനുസരിച്ച് കുഴികളിലൊക്കെ വീഴുമ്പോൾ എന്ത് വേണം? ഇതിൻ്റെ മറ്റുള്ള പാർട്സുകൾ പൊട്ടാതിരിക്കണമെങ്കിൽ അതിന് ആക്ഷൻ എന്ത് വേണം? കിട്ടിക്കണം. ആ കിട്ടുന്നതിന് വേണ്ടിയാണ് എന്ത് ചെയ്തിട്ടുള്ളത്?
കോയിൽ സ്പ്രിങ്, ഷോക്ക് അബ്സറൊക്കെ വണ്ടിക്ക് തന്നിട്ടുള്ള. ലീഫ് സ്പ്രിങ് നമ്മൾ കേട്ടിട്ടില്ലേ? ലീഫ് സ്പ്രിങ് ബസ്സിനൊക്കെ, വലിയ വാഹനങ്ങൾക്കാണെങ്കിൽ ലീഫ് സ്പ്രിങ് ഉണ്ടാവുക, ഇതിന് പറയുന്ന പേരാണ്. അത് വെച്ചാൽ നമ്മളെ കുഴികളിൽ വണ്ടി വീഴുന്ന സമയത്ത് ഇതിൻ്റെ ചേസിസിനൊക്കെ ശരിയായ രീതിയിൽ എന്ത് കിട്ടണം? ആക്ഷൻ കിട്ടണം. ആ കിട്ടുന്നതിന് വേണ്ടിയാണ് എന്ത് തന്നിട്ടുള്ളത്? ലീഫ് സ്പ്രിങ്, ഷോക്ക് അബ്സർ, ഇതുപോലെ കോയിൽ സ്പ്രിങ്. വലിയ ഹെവി വാഹനങ്ങളിലാകുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എയർ സസ്പെൻഷനാണ് അതിനൊക്കെ ഉണ്ടാവുക. വണ്ടിയൊക്കെ ഇങ്ങനെ ചവിട്ടും ഇങ്ങനെ കളിക്കുന്നതാണല്ലോ, ഇങ്ങനെ ഇങ്ങനെ ആകുന്ന കാണാറുണ്ടാവും നിങ്ങൾ. വലിയ ഹെവി വാഹനങ്ങളിൽ എയർ സസ്പെൻഷനാണ്. അതുപോലെ തന്നെ നമ്മളെ ചെറിയ വാഹനങ്ങളിൽ ഇത്തരം കോയിൽ സ്പ്രിങ്, അതുപോലെ തന്നെ ഷോക്ക് അബ്സർ പോലുള്ള സാധനങ്ങളാണ് എന്ത് ചെയ്യുക, ഫിറ്റ് ചെയ്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ ശരിയായ രീതിയിൽ വണ്ടിക്ക് ആക്ഷൻ കിട്ടുന്നതിന് വേണ്ടിയാണ്. കുഴിയിലൊക്കെ വീഴുന്ന സമയത്ത് ശരിയായ രീതിയിൽ ആക്ഷൻ കിട്ടുന്നതിന് വേണ്ടിയാണ് അത്തരം സംഭവങ്ങൾ വണ്ടിക്ക് തന്നിട്ടുള്ളത്.
വണ്ടിക്ക് എയർ ക്ലീനർ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടല്ലോ.
എയർ ക്ലീനർ അല്ലേ? ശരിയാണ്, നല്ല ചോദ്യമാണ്. എയർ ക്ലീനർ എന്തിനാണ്? ഇപ്പം നമ്മൾ മനുഷ്യരാണെങ്കിൽ നമുക്ക് ശുദ്ധ വായു ശ്വസിക്കണം അല്ലേ? മൂക്ക് വഴിയാണ് നമ്മൾ എന്ത് ചെയ്യുക, ശ്വാസം വലിച്ചത്. അതുപോലെ തന്നെ വണ്ടിക്ക് തന്നിട്ടുള്ള ഒരു സാധനമാണ് എയർ ക്ലീനർ. ഇതാണ് എയർ ക്ലീനർ. ഇതിൽ കൂടെ വായു അല്ലേ, എഞ്ചിനകത്തേക്ക് നല്ല വായു കിട്ടണമെങ്കിൽ എന്ത് വേണം? ദാ ഇതിൽ കൂടെ വലിച്ചെടുക്കുക ചെയ്യുക. ആ ശുദ്ധവായു എഞ്ചിനകത്തേക്ക് വലിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് എന്ത് ചെയ്യുക. അപ്പോൾ അന്തരീക്ഷത്തിലുള്ള പൊടിപടലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ഫിൽട്ടർ ചെയ്യാൻ വേണ്ടി ഈടി എന്തുണ്ട്, ഒരു ഫിൽട്ടർ കൂടി ഇതിനെന്ത് ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല വായു എഞ്ചിനകത്തേക്ക് കിട്ടുന്നതിന് വേണ്ടിയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, എയർ ക്ലീനർ വണ്ടിക്ക് ഫിറ്റ് ചെയ്തിട്ടുള്ളത്.
ഡിം ലൈറ്റും ബ്രൈറ്റ് ലൈറ്റും എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതിൻ്റെ ആവശ്യകത എന്താ?
എന്താണ് ഡിമ്മ്, എന്താണ് ബ്രൈറ്റ്? വളരെ നല്ല ചോദ്യമാണ്. നമ്മൾ രാത്രി കാലങ്ങളിൽ വാഹനം ഓടിക്കുമ്പോൾ ദാ ഒരു പ്രാവശ്യം ഈ ലിവറിൻ്റെ എൻഡ് തിരിച്ചു കഴിഞ്ഞാൽ പാർക്ക് ലൈറ്റ് കത്തും, ഒന്നുകൂടി തിരിച്ചു കഴിഞ്ഞാൽ ഹെഡ് ലൈറ്റ് കത്തും. അപ്പോൾ ബ്രൈറ്റ് ആണ് എങ്കിൽ ലോങ് വ്യൂ ആണ് കിട്ടുക. വാഹനം ഓടിക്കുന്ന ഡ്രൈവർക്ക് ലോങ് വ്യൂ കിട്ടും. എതിരെ വരുന്ന വാഹനങ്ങളിൽ ഉള്ള ഡ്രൈവറുടെ മുഖത്തേക്ക് ഒരുപക്ഷെ ലൈറ്റ് അടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ എതിരെ വാഹനങ്ങൾ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഡിം ചെയ്യും, ഡിം ചെയ്യും. അപ്പോൾ നമുക്ക് ഷോർട്ട് വ്യൂ ആണ് കിട്ടുക. ഇനി ആ വാഹനം പോയി കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ബ്രൈറ്റ് ചെയ്യും. അപ്പോൾ എന്തിനാണെന്ന കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വാഹനം പഠിക്കുന്ന തുടക്കക്കാർ വാഹനം പഠിക്കാൻ ഇറങ്ങുന്ന സമയത്ത് വാഹനത്തെപ്പറ്റി എത്രമാത്രം അറിഞ്ഞിരിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്നൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.